നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു യൂട്യൂബറാണ് backpacker arunima. Arunima ഒറ്റയ്ക്ക് പല രാജ്യങ്ങളും സഞ്ചരിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ യൂട്യൂബ് വഴിയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അരുണിമയെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ hitchhiking nomad എന്ന് പറയുന്ന മാഹീൻ എന്ന പേരുള്ള ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനൽ വഴിയാണ്. മാഹീന്റെ തുടക്കം മുതലുള്ള വീഡിയോസ് ഒക്കെ കാണുന്നവർക്ക് അറിയാം മാഹീന്റെ എക്സ് ഗേൾ ഫ്രണ്ട് ആയിരുന്നു അരുണിമ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മാഹീനും അതുപോലെ തന്നെ ഈ ഒരു അരുണിമയും പല വീഡിയോസിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടതാണ്. നേരത്തെ അവർ ഒരുമിച്ച് ട്രാവൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ അവർ പോയിട്ടുണ്ട്, എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവർ രണ്ടും ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് ഏതോ ഒരു ബിരുദൻ നല്ല മോശമായിട്ടുള്ള തരത്തിൽ തന്നെ ആ ഒരു ഫോട്ടോ മോർഫ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാം വഴിയും അതുപോലെ തന്നെ ടെലഗ്രാം വഴിയൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഓൾറെഡി സൈബർ സെല്ലിലും അതുപോലെ തന്നെ പോലീസിലൊക്കെ അരുണിമ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോ നമുക്ക് കാണാം. ആ ഒരു വീഡിയോയിൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോയുടെ കമന്റ് ആണ്. ആ ഒരു വീഡിയോയുടെ കമന്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. അതിനു മുമ്പായിട്ട് ആ ഒരു വീഡിയോ നമുക്ക് കാണാം.
ഹലോ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ആക്ച്വലി എൻ്റെ ഒരു ഫോട്ടോ വാട്സപ്പ് വഴി ആ, എന്താ പറയാ മോർഫ് ചെയ്ത, അത് ഒറിജിനൽ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഒറിജിനൽ അല്ലാതെ തന്നെ അത് ന്യൂഡാക്കിയിട്ടുള്ള ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ വാട്സപ്പിലൂടെ ഇങ്ങനെ ഒരുപാട് വാട്സപ്പും ടെലിഗ്രാമിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഫോട്ടോ, അതായത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോയാണിത്. ഇനി ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ കേട്ടോ. അപ്പോ ഇതിങ്ങനെ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Complaint registered successfully. അപ്പോ സൈബർ ക്രൈമിൽ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത് ആരെങ്കിലൊക്കെ ടെലിഗ്രാമിലോ വാട്സപ്പിലോ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് അവരിങ്ങനെ ഷെയർ ചെയ്ത് പോവാണെങ്കിൽ എല്ലാവരുടെ പേരിലും കേസ് വരും. അപ്പോൾ അറിഞ്ഞോ അറിയാതെ ഷെയർ ചെയ്താൽ പോലും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാരെങ്കിലും എന്താ പറയാ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്.
അപ്പൊ ഇതാണ് ആ വീഡിയോ. ആ വീഡിയോയിൽ കൃത്യമായിട്ട് ആ ഒരു കുട്ടിയെ രണ്ട് ഫോട്ടോസും കാണിക്കുന്നുണ്ട്. അതായത് മോർഫ് ചെയ്ത ഫോട്ടോയും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇത് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോയും കാണിക്കുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ കാണിച്ചിട്ട് കുട്ടി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി കംപ്ലൈന്റ് ചെയ്തു, അതുപോലെ തന്നെ ഇനി ഇത് ഷെയർ ചെയ്യരുത്, ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് പ്രശ്നമാവും. കാരണം സൈബർ സെല്ലിൽ ഓൾറെഡി ഇത് കംപ്ലൈന്റ് ചെയ്തുള്ള ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളാരും ഷെയർ ചെയ്യരുതെന്നാണ് ആ ഒരു കുട്ടി റിക്വസ്റ്റ് ചെയ്യുന്നത്. അരുണിമ ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫെബ്രുവരി ഇരുപത്തി ഏഴിനാണ്. ഏകദേശം ഒരു ആയിരത്തി മുന്നൂറോളം കമന്റുകൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. ഈ വീഡിയോയിൽ വന്ന കമന്റുകൾ വായിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നു. കാരണം ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം നെഗറ്റീവ് കമന്റുകൾ മാത്രമാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമന്റ്സിൽ ഏറ്റവും കൂടുതൽ ലൈക്സ് കിട്ടിയിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചു തരാം. ഇതിനകത്ത് ഒരാൾ കമന്റ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടിട്ട് രണ്ടാമത്തെ ഫോട്ടോ മോർഫായിട്ടാണല്ലോ തോന്നുന്നതെന്നാണ്. അടുത്ത കമന്റ് വെച്ചാൽ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്ന ഒരു കമന്റ് വരുന്നുണ്ട്. അടുത്ത കമന്റ് നോക്കുക, രണ്ടും തമ്മിൽ ഒരു അര ഇഞ്ച് തുണിയുടെ വ്യത്യാസമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ളത്. പിന്നെ വേറൊരു ആൾ കമന്റ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ആ ഒരു എന്താ പറയുക വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഒന്ന് ഷെയർ ചെയ്ത് തരണം എന്നുള്ള തരത്തിലൊക്കെ അതിനകത്ത് കമന്റും കാര്യങ്ങളൊക്കെ ഞാൻ വായിച്ചു. അപ്പോൾ ഇതൊക്കെ ഓരോ ആൾക്കാരുടെ വൈകൃതങ്ങളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക വൈകൃതങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വെളിപ്പെടുത്തുന്നത്. ഒരു കുട്ടി അവർക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന സമയത്ത് അതിനെ പോലും കടിച്ചു കീറാൻ നോക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു വിഭാഗം ജനതകളാണിപ്പോൾ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ ഫുള്ളായിട്ടുള്ളതെന്ന് എനിക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. കാരണം ഒരു പെൺകുട്ടിയാണ്, സ്വന്തം സഹോദരിയോ അല്ലെങ്കിൽ സ്വന്തം അമ്മയ്ക്കോ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അമ്മമാരൊന്നും വന്നിങ്ങനെ ഒരു മോശമായിട്ടുള്ള തരത്തിൽ കമന്റ് ചെയ്യത്തില്ല. ഇത് സത്യം പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ രാജ്യത്തിലെ നിയമത്തിന് ആർക്കും ഭയമില്ല എന്നുള്ള കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വ്യക്തമാക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊന്നും സ്ട്രോങ് അല്ല. ഇങ്ങനെയുള്ള സ്ത്രീകൾക്കെതിരെ ഉണ്ടാവുന്ന അധിക്ഷേപങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസിലൊക്കെ വരുന്ന കമന്റുകൾ, അത് കമന്റുകളൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് എന്താ പറയുക ആർക്കും ഒരു എന്താ പറയുക ശിക്ഷയോ കാര്യങ്ങളോ ലഭിക്കത്തില്ല എന്നുള്ളൊരു പേടിയില്ലായ്മയാണ് ഇതിനെ കൂടുതൽ അവരെ പ്രചോദനം നൽകുന്നത് ഇങ്ങനെയുള്ള കമന്റുകൾ ഇടാനായിട്ട്. അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാനായിട്ട് കൂടുതൽ ആൾക്കാരുണ്ടാവത്തില്ല. അതുപോലെ തന്നെ നേരത്തെ നമ്മുടെ Helen of Sparta എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഒരു കുട്ടിക്ക് ഇതുപോലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അവരുടെ മോർഫ് ചെയ്തിട്ടുള്ള ചിത്രം ഇതുപോലെ പബ്ലിക്കായിട്ട് ഒരുപാട് എന്താ പറയുക സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ അവരും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ ഒരു സീരിയൽ നടിയുടെ ഭാഗത്തു നിന്ന് ഇതുപോലെ ഒരു പ്രശ്നം വന്ന സമയത്ത് സീരിയൽ നടി ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സുരേഷ് ഗോപിയെ വിളിച്ച് വിളിച്ച് കാര്യങ്ങൾ പറയുകയും ഉടനെ തന്നെ ആളെ പിടിക്കാന്നുള്ള തരത്തിൽ അന്വേഷണം ചെയ്യാന്നുള്ള തരത്തിലൊക്കെ ഒരു വാർത്തയും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പണവും അതുപോലെ തന്നെ പദവിയൊക്കെ ഉള്ളവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കാര്യങ്ങൾ നടക്കും. നമ്മുടെ പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്താ പറയുക ഇതുപോലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നാൾ പല സ്ഥാപനങ്ങളും കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ് ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും തുല്യനീതി ലഭിക്കണം, അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ശക്തമായിട്ട് ഭയക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു നിയമവും കൂടെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്തെന്നുള്ളൂ. ആ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും.